Kasaragod ബേക്കൽ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വേടന്റെ സംഗീത പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ആറോളം പേർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഒരാൾ ട്രെയിൻ തട്ടി മരിച്ചു. പൊയ്നാച്ചി സ്വദേശി ശിവാനന്ദാണ് മരിച്ചത്. പാളം മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം. കൂടുതൽ പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. പ്രദേശത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ ആളുകൾ എത്തിയതാണ് ആശങ്കയ്ക്കിടയാക്കിയത്. അതേസമയം, പോലീസിന്റെ കൃത്യമായ ഇടപെടലിൽ മറ്റു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ പരിപാടി പൂർത്തിയാക്കിയാണ് വേടൻ മടങ്ങിയത്.
ബേക്കൽ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച റാപ്പർ വേടന്റെ സംഗീത പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ടാണ് ആറോളം പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പ്രദേശത്ത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിനേക്കാൾ ആളുകൾ എത്തിയത് പ്രതിസന്ധിക്കിടയാക്കി. ഒൻപത് മണിക്ക് പരിപാടി ആരംഭിക്കുമെന്നായിരുന്നു അറിയിപ്പെങ്കിലും ഒൻപത് നാൽപ്പതോടുകൂടിയാണ് വേടൻ വേദിയിലെത്തിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇരിക്കാൻ പ്രത്യേക ഇടം ഒരുക്കിയിരുന്നെങ്കിലും ബാരിക്കേഡ് തള്ളിമാറ്റി ആളുകൾ ഇരച്ചു കയറിയതോടെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി. പിന്നീട് കൂടുതൽ പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. ഇതിനിടയിൽ പരിപാടി കാണാനെത്തിയ യുവാവ് ട്രെയിൻ തട്ടി മരിച്ചു. പൊയ്നാച്ചി പറമ്പയിലെ വേണുഗോപാലിന്റെ മകൻ ശിവനന്ദാണ് മരിച്ചത്. സംഭവത്തിൽ ബേക്കൽ പോലീസ് കേസെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. രാത്രി ഒൻപത് മുപ്പതിനാണ് അപകടം. സുഹൃത്തും അയൽവാസിയുമായ കെ അജേഷിനൊപ്പം റെയിൽപാളത്തിനരികിലൂടെ നടന്നു പോകവേ ട്രെയിൻ തട്ടുകയായിരുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് വന്ന ട്രെയിനാണ് തട്ടിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംഭവത്തെ ചില മാധ്യമങ്ങൾ പരിഭ്രാന്തി പരത്തുന്ന രീതിയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതായി ജില്ലാ പോലീസ് മേധാവി കുറ്റപ്പെടുത്തി. ആറുപേർ മാത്രമാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് ചികിത്സ തേടിയതെന്നും ഇവർ ആശുപത്രി വിട്ടതായും പോലീസ് മേധാവി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സംഭവത്തിൽ സംഘാടകരുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നതും അന്വേഷിക്കും. News bureau, Bekal.